റേറ്റ് നോക്കിയേ.
ദബർദാൻ നമ്മളിവിടെ കയറാത്ത ഈ ഒരു ഷോപ്പ് മാത്രമുണ്ട്. എന്നാൽ അതും കൂടി ഒന്ന് കയറി കണ്ടേക്കാം.
ഇത് ചിരട്ട വിൽക്കാൻ വെച്ചേക്കുന്ന നോക്കിക്കേ. ഇതെന്തിനായിരിക്കും ചിരട്ട വിൽക്കാൻ വെച്ചേക്കുന്നത്?
കിളിക്കൂടിന് അതിലൊക്കെ വെക്കാനായിരിക്കും.
റേറ്റ് നോക്കിയേ, മൂന്നര യൂറോ.
മുന്നൂറ്റമ്പത് രൂപ ഒരു ചിരട്ടയ്ക്ക്. ഒരു ചിരട്ടയില്ല, പകുതി ചിരട്ട.
ഷോപ്പിന്റെ പേരെന്താണെന്നറിയോ? Mister pet. ഇവിടെ നമ്മുടെ എല്ലാ പെറ്റ്സിനും വേണ്ട പെറ്റ് ഷോപ്പാണ്, എല്ലാം ഉണ്ട് ഇവിടെ. പക്ഷെ ചിരട്ട വിൽക്കാൻ വെച്ചിട്ട് അതിന് മൂന്നര യൂറോ എന്ന് പറയുമ്പോഴേ നമുക്ക് ന- നല്ല ഭംഗിയുള്ള പാത്രം. അഞ്ച് യൂറോ ഗൈസ്, അറുന്നൂറ് രൂപയുടെ അടുത്ത്.
ഈ കുഞ്ഞ് സെറാമിക്കിൻ്റെ പാത്രത്തിനാണ് നമ്മുടെ നാട്ടിൽ അറുന്നൂറ് രൂപയുടെ അത്ര വില വരുന്നത്. അതുപോലെ തന്നെ നമുക്കവിടെ പെറ്റ്സിനെ ക്യാരി ചെയ്ത് കൊണ്ടുപോകാനുള്ള കുഞ്ഞു ബാഗ് പോലെയൊക്കെയുള്ള ഭംഗിയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു ഷോപ്പാണ്. ബട്ട് പ്രൈസ് വൈസ് നമുക്ക് ഭയങ്കര ഒട്ടും അഫോർഡബിളായിട്ട് ഫീൽ ചെയ്തില്ല.
ഇത് കാണുമ്പോൾ നമുക്കൊരു പെറ്റിനെ മേടിച്ചാലോ എന്ന് തോന്നും. പക്ഷെ ഇതിൻ്റെ റേറ്റ് നമുക്ക് നോക്കുമ്പം ഒട്ടും അഫോർഡബിൾ അല്ല. ഒരു കാറ്റിനെ നോക്കുക അല്ലെങ്കിൽ ഒരു ഡോഗിനൊക്കെ മേടിച്ച് ഇവിടെ നോക്കുക എന്ന് പറയുന്നത് സാധാരണക്കാരെ കൊണ്ട് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എങ്ങനെ ഇവരിതൊക്കെ മാനേജ് ചെയ്യുന്നാവോ? ഡോഗിനുള്ള ഡയപ്പേഴ്സ് വരെ ഉണ്ട്.
നമ്മളിങ്ങനെ ദാരിദ്ര്യം പറഞ്ഞാലും കൂടി ഇവിടെ പെറ്റ്സ് ഇല്ലാത്തൊരു വീട് പോലും ഇല്ല കേട്ടോ.